പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
udampady എടുത്തു പോയിട്ടുള്ള മക്കളെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ വളരെ, അതായത് അമ്മയുടെ മാർഗങ്ങളെ, ജ്ഞാനമാർഗങ്ങളെ, ക്രിസ്തു അനുഭവത്തിൻ്റെ ജ്ഞാനമാർഗങ്ങളിലാണ് udampady അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസത്തോടും പ്രത്യാശയോടും തന്നെയാണ് എൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനകൾ, അതുപോലെ തന്നെ udampady പ്രാർത്ഥനകൾ, അതിനനുധാരികളായി വരുന്ന അവൻ പറയണ പോലെ ചെയ്യാവുന്ന ചെയ്വനകൾ എല്ലാം അതുപോലെ വിശ്വസ്തയോടെ പാലിച്ചുകൊണ്ട് പോകുമ്പോൾ ദൈവത്തിന് മനസ്സിലാകും നമ്മുടെ വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നീ ചൂട് നൽകിക്കൊണ്ടാണ് udampady എന്ന് പറയുന്ന മുട്ടയെയും നമ്മൾ വിരിയിക്കണത്. അപ്പം ചിലതിന് ചില വിഷയങ്ങൾക്ക് കൂടുതൽ ചൂട് വേണ്ടി വരും. ചിലത് ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് വിരിയും, ചിലത് അറുപത് ദിവസം കൊണ്ടേ വിരിയത്തുള്ളൂ. അപ്പം അതിൻ്റെ നാച്ചുറലായിട്ടുള്ള ടൈമാണത്. അപ്പം ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് അത് വിരിഞ്ഞല്ല, അല്ലെങ്കിൽ എൻ്റെ അയൽവാസി udampady എടുത്തിട്ട് അവർക്ക് പെട്ടെന്ന് കാര്യം നടന്നല്ലോ, എനിക്ക് ഇത്രയും താമസിക്കണം എന്ന് വെച്ചാൽ നിൻ്റെ വിഷയത്തിൻ്റെ കാഠിന്യം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കണത്, നിൻ്റെ വിഷയത്തിൻ്റെ കാഠിന്യം. അപ്പം ചിലത് കോഴിമുട്ട പോലെ ഇരിക്കും, ചില ആമമുട്ട പോലെ ഇരിക്കും. അതിന് കൂടുതൽ ഹീറ്റ് ആൻഡ് എനർജി വേണ്ടി വരും. അപ്പം അത്രേ അതിൻ്റെ വിഷയമുള്ളൂ. അല്ലാതെ അതിൽ അവർ നിങ്ങൾ കമ്പയർ ചെയ്യരുത് ആവശ്യമില്ലാതെ. കാരണം രണ്ടും രണ്ട് നേച്ചറുള്ള സബ്ജക്റ്റ് ആയിരിക്കും. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, ജീവിതത്തിലെ കൂടുതൽ വിശ്വാസവും കൂടുതൽ സ്നേഹത്തിൻ്റെ ചൂടും ആവശ്യമായിട്ടുള്ള വിഷയങ്ങൾക്ക് ആവശ്യം ആർജിക്കുന്ന ആവശ്യമായ ദൈവസ്നേഹത്താൽ എന്നെ നിറക്കണമേ, എന്നെ നിറക്കണമേ.
കർത്താവായ ദൈവമേ, ജീവിതത്തിലെ കൂടുതൽ വിശ്വാസവും കൂടുതൽ സ്നേഹത്തിന്റെ ചൂടും ആവശ്യമായിട്ടുള്ള വിഷയങ്ങൾക്ക് ആവശ്യമായ ദൈവസ്നേഹത്താൽ എന്നെ നിറക്കണമേ, എന്നെ നിറക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, hallelujah. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
ഓ
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആ കാനായിലെ അത്ഭുതത്തിന്, ദിവ്യാത്ഭുതത്തിൻ്റെ നെറ്റ് നെറ്റ് റിസൾട്ട് എന്താണ് എന്ന് യോഹന്നാൻ പറഞ്ഞിട്ടാണ് ആ ഭാഗം അവസാനിപ്പിക്കുന്നത്. What was the next net result? ഇതിൻ്റെ അനന്തര ഫലം എന്താണ്? വാസ്തവത്തിൽ വിശ്വാസം തന്നെയാണ്. ആരുടെ വിശ്വാസം? ശിഷ്യന്മാരുടെ വിശ്വാസം. ആരാണ് ശിഷ്യന്മാര്? പ്രവർത്തകരെ. അതാണ് കർത്താവിൻ്റെ പ്രവർത്തകരെ കർത്താവ് രൂപീകരിക്കുകയാണത്. അതുകൊണ്ടാണ് യോഹന്നാൻ പറയണത്, അങ്ങനെ അവൻ്റെ ശിഷ്യന്മാർ ഈശോയിൽ വിശ്വസിച്ചു. രണ്ട് പതിനൊന്ന്.
വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം എന്താ പറയണത്? കാനായിൽ അത്ഭുതം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അത് കണ്ട ശിഷ്യന്മാരെന്താ ചെയ്തത്? അങ്ങനെ ജനക്കൂട്ടം അവനെ വിശ്വസിച്ചെന്നല്ല അവിടെ പറഞ്ഞിരിക്കണത്. വളരെ ഒരു ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ ഒരു മുമ്പിൽ നടക്കുന്ന ഒരു മിറക്കിളാണത്. ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ മുമ്പിൽ നടക്കുന്ന ഒരു മിറക്കിളാണ്. അവിടെ എല്ലാവരും അത് ഒരു കൺവെൻഷൻ പോലെ അപ്പം വർദ്ധിപ്പിക്കുന്ന പോലെ ഉള്ള ഒരു സംഭവമല്ല അവിടെ വന്നിരിക്കണത്. ശിഷ്യന്മാരും അവൻ്റെ ശിഷ്യന്മാരും അവിടെ ക്ഷണിക്കപ്പെട്ടിരുന്നു. അതാണ്. അപ്പം യേശുവിനും ശിഷ്യന്മാർക്കുമുള്ള ഒരു റിലേറ്റീവ്സിൻ്റെ ഒരു ഒരു ഫങ്ഷനാണത്. എല്ലാവരും അല്ലാതെ നമ്മൾ പള്ളിയിൽ പെരുന്നാളിന് പോണ പോലെയുള്ള എൻ്റയർ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ള അത്ഭുതമല്ല, അടയാളമല്ല. വളരെ പരിമിതമായ രീതിയിൽ ക്ഷണിക്ക പ്രത്യേകം ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ ഇടയിലുണ്ടാകുന്ന ഒരു വെളിപാടാണ്, യേശുവിനെ വെളിപ്പെടുത്തുന്നതാണതവിടെ. അപ്പം റിലേറ്റീവ്സിൻ്റെ മുമ്പിൽ, ക്ഷണിക്കപ്പെട്ടവരുടെ മുമ്പിൽ യേശുവിനെ വെളിപ്പെടുത്തുന്ന ഒരു വലിയ അടയാളമാണത്. അതുകൊണ്ടാണ് അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചുവെന്ന് യോഹന്നാൻ രണ്ട് പതിനൊന്ന് ആ അധ്യായം കഴിയുമ്പോൾ പറയണ, അതാ അത്ഭുതം കഴിയുമ്പോൾ പറയണത്. അപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്, ചില മിറക്കിളുകൾ ശരിക്കും എന്തിനുള്ളതാണ്? ശിഷ്യന്മാരെ വിശ്വസിപ്പിക്കാനുള്ളതാണ്. ആരാണ് ശിഷ്യന്മാർ? യേശു കർത്താവാണെന്ന് ഹൃദയത്തെ വിശ്വസിച്ച് വിശ്വസിപ്പിച്ചും സുവിശേഷ വേല ചെയ്യുന്ന ആൾക്കാരെയാണ്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ യേശു കർത്താവാണെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറയുന്ന രക്ഷാകരമായ നടപടിക്ക് വേണ്ടി പ്രത്യേക അഭിഷേകം പ്രാപിച്ച ആൾക്കാരാണ് ശിഷ്യന്മാർ. അപ്പം ശിഷ്യന്മാരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന അതിനു വേണ്ടി കാരണമായത് ആരാണ്? പരിശുദ്ധ അമ്മയാണ്. അപ്പം ശിഷ്യന്മാർക്ക് വിശ്വാസം ഉണ്ടാകാൻ വേണ്ടി ശിഷ്യന്മാരാണല്ലോ പിന്നീട് യേശുവിനെ ലോകത്തിലേക്ക് കൊടുക്കണത്. അപ്പം അമ്മയുടെ മിഷ മരിയൻ മിഷൻ ഭയങ്കര ശക്തമാണ്. ഒന്ന്, റിസീവ് ജീസസ്, യേശുവിനെ വചനത്തിൽ വിശ്വസിച്ചു കൊണ്ട് യേശുവിനെ ഉദരത്തിൽ സ്വീകരിക്കുന്നയാളാണ് മേരി. എന്നിട്ട് പിന്നീട് റീച്ച് ഔട്ട് ചെയ്യാൻ വേണ്ടി, ലോകത്തിന് യേശുവിനെ കൊടുക്കാൻ വേണ്ടി ശിഷ്യന്മാരെ ഒരുക്കുന്ന ആളാണ് അമ്മ. അപ്പം നമ്മൾ udampady എടുത്ത് കഴിയുമ്പോൾ ഒരേ സമയം അമ്മയെപ്പോലെ യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും പിന്നെ യേശുവിനെ ലോകത്തിന് കൊടുക്കാൻ വേണ്ടി നമ്മൾ യേശുവിന് സാക്ഷികളാകാൻ വേണ്ടിയുള്ളവരെ പരിചരിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്തുകൊണ്ട് വലിയൊരു ദൗത്യമാണ് ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കണം എന്നുള്ള ബോധ്യമുള്ളവർക്ക് പെട്ടെന്ന് ദൈവമഹത്വം ഉണ്ടാകും. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ശ്രുതികട hallelujah, hallelujah.
യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ആരാധന, ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാ സ്നേഹമേ, സ്നേഹമേ ആരാധന. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പിന്നീട് ഈ ശിഷ്യന്മാരാണ് വിശ്വാസത്തിൽ വളർന്ന് യേശുവിനെ ലോകത്തിന് കൊടുക്കണത്. അപ്പോഴേ യോഹന്നാൻ രണ്ട് പതിനൊന്നിൽ പറയുന്ന അവൻ്റെ ശിഷ്യന്മാർ യേശുവിൽ വിശ്വസിച്ചു എന്ന് പറയണത് വലിയ കാര്യമാണ്. കാര്യം എന്താണ്? ആ ശിഷ്യന്മാരിലൂടെയാണ് ഇപ്പം തന്നെ നമുക്ക് ഉദാഹരണത്തിന് ഗ്രീക്കുകാർ, ഇപ്പം യഹൂദന്മാരല്ലാത്ത ആൾക്കാരാണല്ലോ, പിന്നെയുള്ള ഒരു കൺസിഡറബിൾ ഓഡിയൻസ് എന്ന് പറയണത് ഗ്രീക്കുകാരാണ് യേശുവിൻ്റെ കാലത്ത്. ഗ്രീക്കുകാർ നേരിട്ട് യേശുവിൻ്റെ അടുത്ത് വരണില്ലല്ലോ. വചനം എന്താ പറയണത്? മരിയ മരിയൻ വഴി, മാതാവ് വഴി പരിശീലിപ്പിക്കപ്പെട്ട വിശ്വാസത്തിൽ വളർന്ന ശിഷ്യന്മാരെ അടുത്തേക്ക് ആണ് പിന്നീട് ലോകം വരണത്. അതാണ് നമ്മൾ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ട് ഇരുപത്തൊന്ന്. ഗ്രീക്കുകാർ വന്ന് ശിഷ്യന്മാരോട് ചോദിച്ചു. എന്താണ് ചോദിച്ചത്? We want see Jesus, ഞങ്ങൾക്ക് യേശുവിനെ കാണണം. അപ്പം അതാരാണ് ആരാണ് ചോദിക്കണത്? ഫിലിപ്പോസിനോടാണ് ചോദിക്കണത്. ഫിലിപ്പോസൊക്കെ കർത്താവിൻ്റെ ബന്ധുക്കാർ, സൈതായിക്കാരൻ കല്യാണത്തിനുണ്ടായിരുന്ന കക്ഷികളാണ്. അപ്പോൾ ഫിലിപ്പോസിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് കർത്താവിനെ കാണണം. ഫിലിപ്പോസിൻ്റെ അടുപ്പക്കാരാണ് കഫർനാംകാരനായ പത്രോസ്. അപ്പം ബത്സയിദ കഫർനാമൊക്കെ വളരെ സമുദ്രതീര പട്ടണങ്ങളിലാണ്. അപ്പോൾ ഇവരെല്ലാവരും മത്സ്യത്തൊഴിലാളി സമൂഹത്തിൽ നിന്നുള്ളവരാണ്. അപ്പോൾ അവർ ഫിലിപ്പോസ് വന്നിട്ട് അന്ത്രയോസിനോട് പറയും, ഗ്രീക്കുകാർ വന്നിട്ടുണ്ട്, അവർക്ക് കർത്താവിനെ കാണണമെന്ന് പറയും. അപ്പം അന്ത്രയോസും അന്ത്രയോസും ഫിലിപ്പോസും കൂടി ഗ്രീക്കുകാരെ കൂട്ടിക്കൊണ്ട് യേശുവിൻ്റെ അടുത്ത് വരും. അപ്പോൾ ഗ്രീക്കുകാർ വരുമ്പോൾ അപ്പം പ്രമേ ക്രമേണ നമുക്കറിയാമല്ലോ, നിങ്ങളെപ്പോഴും ചെയ്യേണ്ടത്, നമ്മൾ കൃപാസനത്തെ udampady എടുക്കുമ്പോൾ നിങ്ങൾ എന്താ udampady എടുക്കണത്? ഞങ്ങൾ കർത്താവിനെ അറിയാത്തവരെ അറിയിക്കും, അറിഞ്ഞവരെ ആഴപ്പെടുത്തും. അതാണ് നമ്മൾ എടുക്കണ udampady, അല്ലേ? അവൻ പറയണത് പോലെ ചെയ്യും. അങ്ങനെ കർത്താവിൽ നമ്മൾ ആഴപ്പെടും. അങ്ങനെ എന്തിനാണ് കർത്താവിൽ ആഴപ്പെടുന്നത്? ലോകത്തിന് കർത്താ ഈശോനെ കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പം ഗ്രീക്കുകാർ വന്നപ്പോൾ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവരും. അപ്പം ഇത് നമ്മളെ ഉടമ്പടിയുടെ ആന്തരികത മറന്നു പോകരുത്. അതൊരു പ്രാർത്ഥനയല്ല, ഒരു പ്രവർത്തന രീതിയാണത്, ഒരു മിഷൻ രീതിയാണത് udampady. അപ്പം അത് ഞാൻ അതുവഴി ഞാൻ മരിയൻ മിഷണറിയായി മാറുകയാണെന്നുള്ള ബോധം എപ്പോഴും ഉണ്ടാകണേ. ഏത് ലോക്ക്ഡൗൺ, ഈ ലോക്ക്ഡൗണൊക്കെ നല്ലൊരു കാലമാണ്. കാര്യം എന്താ വെച്ചാൽ കാലങ്ങളിങ്ങനെ ചേഞ്ച് ചെയ്യുമ്പോഴും നമ്മൾക്ക് വിശ്വസ്തത പ്രകടിപ്പിക്കാനുള്ള ഒരു അനുകൂലമായ അവസര അവസരമാണിത്. അതിപ്പോൾ ഉടമ്പടിയല്ലേ, ലോക്ക്ഡൗൺ അല്ലേ, ഇപ്പോൾ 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 കൊറോണ അല്ലേ, ലോക്ക്ഡൗൺ അല്ലേ എന്ന് പറഞ്ഞ് മണ്ടത്തരമൊന്നും കാണിച്ചേക്കരുത്. ഇപ്പോഴാണ് വിശ്വസ്തത കാണിക്കാൻ. അപ്പം ഞങ്ങൾക്ക് എന്ത് കാര്യം? ഇപ്പം നല്ല ഒരുവിധം അത്യാവശ്യം ചിലവുള്ള ഒരു പരിപാടിയാണ്, ശുശ്രൂഷയാണ്, സാമ്പത്തിക ശുശ്രൂഷയാണ്. ഈ എല്ലാ ചൊവ്വാഴ്ചയും അതുപോലെ തന്നെ തിങ്കളാഴ്ചയും udampady എടുത്തവർക്ക് വേണ്ടിയുള്ള udampady ആരാധന നടത്തുക. അപ്പം ഇതിലിപ്പോൾ നാല് ക്യാമറയാണ് വെച്ചിരിക്കുന്നത്, കൊയറുണ്ട്, എല്ലാത്തിനും ചിലവുണ്ട്. ശരിക്കും ഞങ്ങൾ ആരോടും അഞ്ച് പൈസ ചോദിക്കണമില്ല, വാങ്ങിക്കണമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്? എന്താ അങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവവചനത്തോടുള്ള വിശ്വസ്തതയാണ്. udampady എടുത്തവരെ കർത്ത അപ്ഡേഷൻ ഉണ്ടാകണം, അവർക്ക് വചനത്തിൻ്റെ അപ്ഡേഷൻ ഉണ്ടാകണം, അവർ വചനത്തിൽ വളരണം. അപ്പോൾ വചനത്തിൽ വളർന്ന് ആന്തരിക ബോധ്യമുണ്ടായി, അറിവുണ്ടായി, അറിവ് അനുഭവമായി, അനുഭവം ബോധ്യമായി, ബോധ്യം സാക്ഷ്യമായി, കർത്താവിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകണം. കാര്യം ഓരോ ഇൻസിഡൻറ്റും ഉണ്ടാകണ എന്തിനാണ്? ഇപ്പോൾ ഗ്രീക്കുകാർ വരുന്നു, ഗ്രീക്കുകാർ വരുമ്പോൾ ഈശോ എന്താ പറയണത്? ഗ്രീക്കുകാർ വരാൻ പോണെന്ന് കേൾക്കുമ്പോൾ തന്നെ ഈശോ എന്താ പറയണത്?
എന്തിനാണ് ഗ്രീക്കുകാർ വരണം എന്നാണ് പറയണത് ഈശോ? എന്താണ്? ഇപ്പോഴെൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു. ഓരോ ആൾക്കാർ നമ്മുടെ ജീവിതത്തിലോട്ട് വരുമ്പോഴേ നമുക്കുണ്ടാകുന്ന ഫീലിംഗ് എന്താണ്? അസ്വസ്ഥതയാണ്. അതാണ്. അപ്പോൾ കുരിശിൻ്റെ വചനത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. കുരിശിൻ്റെ വചനം എപ്പോഴും അസ്വസ്ഥത. വചനമെന്ന് പറയുമ്പോൾ കുരിശിൻ്റെ വചനമാണ്. ഇപ്പം ഒന്ന് കൊറിന്തോസ് ഒന്ന് പതിനെട്ട് കുരിശിൻ്റെ വചനം. വചനമെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒന്ന് കൊറിന്തോസ് ഒന്ന് പതിനെട്ട് എന്താ പറയണത്? വചനത്തെ വിളിക്കണ പേരെന്താ? കുരിശിൻ്റെ വചനമെന്നാണ്. ഇപ്പം വചനം, സാർത്ഥകമായ വചനമെല്ലാം കുരിശിൻ്റെ വചനമായിരിക്കും. ആ കുരിശിൻ്റെ വചനത്തിൻ്റെ ഗുണം എന്താണ്? രക്ഷയിലൂടെ ചരിക്ക. ലോകത്തിൽ രണ്ടു തരം മനുഷ്യരെയാണ് കാണുന്നത്. ഒന്നെന്താണ്? നാശത്തിലൂടെ ചരിക്കുന്നവർക്ക്. പിന്നെ എന്താണ്? രക്ഷയിലൂടെ ചരിക്കുന്നവർ. രണ്ടു തരം മനുഷ്യരാണ് ഉള്ളത്. നാശത്തിലൂടെ ചരിക്കുന്നവരുമുണ്ട്, രക്ഷയിലൂടെ ചരിക്കുന്നവരുമുണ്ട്. അപ്പം രക്ഷയിലൂടെ ചരിക്കുന്നവർക്കാണ് കുരിശിൻ്റെ വചനം ദൈവത്തിൻ്റെ ശക്തിയാണ്. Praise the Lord. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പൊ നമ്മൾക്ക് കർത്താവ് തന്ന വചനം എന്താണ്? ഒന്ന് കൊരിന്ത്യർ ഒന്ന് പതിനെട്ട് എന്താണ്? ഒന്ന് ഏറ്റു പറഞ്ഞ്, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം ഭോഷത്വമാണ്.
നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം ഭോഷത്വമാണ്.
രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്ക് അത് ദൈവത്തിന്റെ ശക്തിയാണ്.
രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിന്റെ ശക്തിയാണ്.
വചനം ശക്തിയാണ്. വചനം മുട്ട വിരിഞ്ഞ് വരണത് എന്താണ്? ശക്തിയാണ് നമുക്ക് ലഭിക്കണത്. ഓരോ വചനവും നമ്മൾ പുട്ടിൻ്റെ പ്രാക്ടീസ് ആകുമ്പോൾ നമ്മൾ ബലം പ്രാപിച്ചു വരും. വചനത്തിന് അങ്ങനെ ബലം പ്രാപിക്കണത്. അപ്പം എന്തിനാണ് വചനം പാലിക്കണത്? നമ്മൾ വചനം എന്തിനാ പാലിക്കണത്? വചനത്തിൽ ഉള്ള ശക്തി സ്വാംശീകരിച്ച് ആത്മശക്തി. നമ്മൾ ആത്മശക്തി എന്ന് പറഞ്ഞ കോൺഫിഡൻസ് അല്ലേ? നമ്മളെ നമ്മളെ ആത്മശക്തി എന്ന് പറയുന്നത് കോൺഫിഡൻസ്, ആത്മവിശ്വാസമല്ല. നമ്മളെ ആത്മശക്തി എന്ന് പറയണത് വചനം പാലിക്കുക വഴി ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ആത്മാവിന് ദൈവശക്തിയിൽ ബലം പ്രാപിക്കും. അതുകൊണ്ട് ഈ യോഹന്നാൻ അതെല്ലാം യോഹന്നാൻ പറയുന്നില്ലേ, റോമ ഒന്ന് പതിനാറില്ലേ, എന്താണ്? രക്ഷയിലൂടെ ചരിക്കുന്നവർക്ക് സുവിശേഷം. ഒന്ന് പ്രാർത്ഥിച്ച് സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. റോമ ഒന്ന് പതിനാറ്, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Praise the Lord.
Praise the Lord.
ആരാണ് ലജ്ജിക്കണത് വചനത്തെക്കുറിച്ച്? നാശത്തിലൂടെ ചരിക്കുന്നവര്, ലോകത്തിലൂടെ ചരിക്കുന്നവര്, കുരിശിൻ്റെ വചനം പോഷത്വമായിട്ട് തോന്നുന്നവരാണ് വചനത്തെക്കുറിച്ച് ലജ്ജിക്കണത്. അതാരാണ്? നാശത്തിലൂടെ ചരിക്കുന്നവർ. ഉറപ്പല്ലേ അത്? അതായത് അപ്പോൾ ഒന്ന് കൊറിന്ത്യൻസ് ഒന്ന് പതിനെട്ടും റോമ ഒന്ന് പതിനാറും തമ്മിൽ ഭയങ്കര ബന്ധമാണെന്നല്ലേ ഇപ്പം പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തിയത്. എന്താ കാര്യം? അതായത് കുരിശിൻ്റെ വചനം ചിലർക്ക് ഭോഷത്വമാണ്. അവരാരാണ്? നാശത്തിലൂടെ ചരിക്കുന്നവരാണ്. അതായത് നിത്യജീവൻ്റെ മാർഗത്തിൽ അല്ലാത്ത ആൾക്കാരാണ്. അവർക്ക് എന്താ സംഭവിച്ചിരിക്കണത്? സുവിശേഷത്തെപ്പറ്റി ഞാൻ ലജ്ജിക്കുന്നില്ല. അപ്പം ആരോ ലജ്ജിക്കുന്നുണ്ടെന്നല്ല എൻ്റെ അർത്ഥം. ആരാ ലജ്ജിക്കണത്? നാശത്തിലൂടെ ചരിക്കുന്നവരെ, കുരിശിൻ്റെ വചനം പോഷത്വമായി തോന്നണവരാണ് ലജ്ജിക്കുന്നത്. അതാണ് സുവിശേഷത്തെപ്പറ്റി ഞാൻ ലജ്ജിക്കുന്നില്ല. എന്തെന്നാൽ, ഒന്നേറ്റ് പറഞ്ഞ്, സുവിശേഷത്തെപ്പറ്റി ഞാൻ ലജ്ജിക്കുന്നില്ല.
സുവിശേഷത്തെ പറ്റി ഞാൻ ലജ്ജിക്കുന്നില്ല.
എന്തെന്നാൽ വിശ്വസിക്കുന്നവർ ഏവർക്കും ആദ്യം യഹൂദർക്കും പിന്നീട് ഗ്രീക്കുകാർക്കും അത് രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്.
എന്തെന്നാൽ വിശ്വസിക്കുന്നവർ ഏവർക്കും ആദ്യ യഹൂദർക്കും പിന്നീട് ഗ്രീക്കുകാർക്കും അത് രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാണ്.
Praise the Lord. അപ്പം സുവിശേഷം എന്താണ്? ദൈവത്തിൻ്റെ ശക്തിയാണ്. അതാ റോമ ഒന്ന് പതിനാറ് പറയണത്. ചുമ്മാ ശക്തിയല്ലത്. എന്താണ്? വെറുതെ ശക്തിയല്ല. ഈ ശക്തി നമ്മളെ പുള്ള് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ശക്തി നമ്മളെ ഡ്രൈവ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളെ പുഷ് ചെയ്യുന്നുണ്ട്, ഉന്തി തള്ളി മുൻപോട്ട് വിടുന്നുണ്ട്. എങ്ങോട്ടാണ്? രക്ഷയിലേക്ക്. അതാണ് റോമ ഒന്ന് പതിനാറ് പറയണത്.
വിശുദ്ധ krupasanam അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് പൂജ, ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. എനിക്ക് പറയാനുള്ള സാക്ഷ്യം എൻ്റെ എഡ്യൂക്കേഷൻ ഫീൽഡിലുണ്ടായ ഒരു ആ, പരിശുദ്ധ അമ്മ നൽകിയ ഒരു അനുഗ്രഹത്തിനെ പറ്റി പറയുവാനാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിലാണ് ഞാൻ ആദ്യമായി udampady എടുക്കുന്നത്. ആ, ഞങ്ങൾ അതിനുശേഷം അമേരിക്കയിലേക്ക് പോയി. എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഞങ്ങൾ അമേരിക്കയിലേക്ക് പോയി. ഞാനൊരു ഡെൻറ്റിസ്റ്റാണ്.
അപ്പം നാട്ടിലെ ബി ഡി എസ് ഡിഗ്രി അമേരിക്കയിൽ വാലിഡ് അല്ല. അവിടെ രണ്ടര വർഷത്തെ അഡ്വാൻസ് സ്റ്റാൻഡിങ് പ്രോഗ്രാം ചെയ്താൽ മാത്രമേ നമുക്കവിടെ ഡെൻറ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ആ ഒരു ഡെൻറ്റൽ സ്കൂളിലേക്കുള്ള അഡ്മിഷൻ പ്രോസസ്സ് വളരെ ചലഞ്ചിങ് ആണ്, വളരെ എക്സ്പെൻസീവാണ്, അതുപോലെ തന്നെ അത് ടൈം കൺസ്യൂമിങ്ങുമാണ്. അപ്പോൾ ആദ്യമേ അതിനു വേണ്ടി വേണ്ടത് ഒരു ബോർഡ് എക്സാംസ് ആണ്. അതിന് N B D E part one part two എന്ന് പറയുന്ന രണ്ട് എക്സാംസ് ആണ്. ഈ രണ്ട് എക്സാംസും ഒരു എക്സാം എട്ട് മണിക്കൂർ ദൈർഘ്യമുള്ളതും രണ്ടാമത്തെ എക്സാം പന്ത്രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള എക്സാമുമാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടുന്ന് പോയി മാതാവിൻ്റെ udampady എടുത്ത് പ്രാർത്ഥിച്ച് എൻ്റെ കയ്യിൽ കാശുരൂപവും udampady ഉപ്പും ഉപയോഗിച്ച് ഈ രണ്ട് എക്സാമും എനിക്ക് ക്ലിയർ ചെയ്യാൻ സാധിച്ചു. അതിനുശേഷം ഇത് ഡെൻ്റൽ സ്കൂൾസിലൊക്കെയുള്ള ഇൻ്റർവ്യൂകളാണ്. അത് വളരെ ചലഞ്ചിങ് ആണ്, വളരെ സ്ട്രെസ്ഫുള്ളായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് വർഷം ഈ ഡെൻ്റൽ സ്കൂൾസിലേക്ക് അപ്ലൈ ചെയ്തിട്ടും എനിക്ക് ഒരിടത്തുനിന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഞാൻ ഉടമ്പടിയിൽ ഉറച്ചു നിന്ന് തന്നെ പ്രാർത്ഥിച്ചു. എന്തുകൊണ്ടാണ് എനിക്ക് കിട്ട കിട്ടാത്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ വീണ്ടും വീണ്ടും ഉറച്ചു നിന്ന് പ്രാർത്ഥിച്ചെങ്കിലും എനിക്ക് ആപ്ലിക്കേ എല്ലാ എല്ലാ സ്കൂൾസും ഞാനൊരു ഇരുപത് സ്കൂൾസിലെങ്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കും. അതിൽ നിന്നെല്ലാം റിജക്ഷൻസ് വന്നു. രണ്ട് വർഷം ഇരുപത് schools each every year I applied almost twenty schools, but എല്ലാ സ്കൂൾസിൽ നിന്നും എനിക്ക് റിജക്ഷൻ ആയിരുന്നു. അതുപോലെ രണ്ടാം വർഷം സെക്കൻഡ് ടൈം ഞാൻ ഈ ഡെൻ്റൽ സ്കൂൾ ആപ്ലിക്കേഷൻ ചെയ്തപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, പൂജ നീ ഒരു ഓൺലൈൻ udampady ചെയ്യ്. അങ്ങനെ ഞാൻ സെപ്റ്റംബർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഒരു ഓൺലൈൻ udampady എടുത്തു. അത് സെപ്റ്റംബർ അഞ്ചായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ഓൺലൈൻ udampady എടുത്തു. പിറ്റേ ഒക്ടോബർ അഞ്ചായപ്പോഴത്തേക്ക് എനിക്കൊരു ഡെൻ്റൽ സ്കൂളിൽ നിന്ന് ഇൻ്റർവ്യൂ കോള് കിട്ടി. ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. അന്ന് പോയപ്പോഴത്തേക്ക് ഞാൻ udampady ഉപ്പ്, ഉട എവിടെ പോയാലും ഏത് ഇൻ്റർവ്യൂവിനോ ഏത് എക്സാംസിന് പോയാലും ഞാൻ udampady ഉപ്പും udampady കാശുരൂപം udampady പത്രികയും ഞാൻ എൻ്റെ കയ്യിൽ എപ്പോഴും സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ അന്ന് ഈ ഇൻ്റർവ്യൂവിന് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള, ഞാൻ പറഞ്ഞല്ലോ ഇരുപത് സ്കൂൾസിൽ അപ്ലൈ ചെയ്തിട്ട് റിജക്ഷൻ കിട്ടിയ എനിക്കാണ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ udampady ഉപ്പെടുക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ അന്ന് വല്ലാതെ കരഞ്ഞു. എനിക്ക് അന്നത്തെ രാവിലെ എട്ട് മണിക്ക് ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ എനിക്ക് തിരിച്ചു പോയി എടുക്കാനായിട്ടുള്ളത്, എനിക്ക് വേറൊരു സൈറ്റിൽ നിന്ന് ഫ്ലൈ ചെയ്ത് വന്നാണ് ഈ ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് തിരിച്ചു പോകാൻ മാർഗ്ഗമില്ല. പക്ഷെ ഭാഗ്യത്തിന് udampady പത്രിക എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ ആ പത്രിക എൻ്റെ ഇൻ്റർവ്യൂ ഫയലിനോട് ചേർത്ത് വെച്ച് ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, പരിശുദ്ധ krupasanam അമ്മേ എന്നെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ കയ്യിൽ ഉടുപ്പില്ല, എൻ്റെ കയ്യിൽ ഉപ്പില്ല, എൻ്റെ കയ്യിൽ തേനില്ല, തൈലമില്ല, ഒന്നുമില്ല. udampady പത്രിക മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ ആ ഇൻ്റർവ്യൂവിന് പോയിരുന്നു. എൻ ഒരു ഫീമെയിൽ ഡെൻറ്റിസ്റ്റ്, ഒരു ഡോക്ടറാണ് എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. എൻ്റെ പ്രോഗ്രാമിൻ്റെ ഡയറക്ടറായിരുന്നു എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. മാഡം എന്നോട് പല പല ക്വസ്റ്റ്യൻസ് ചോദിച്ചു, ഞാൻ ആൻസർ ചെയ്തു. അപ്പോൾ ഞാൻ ഈ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് എൻ്റെ ഇടത് വശത്ത് ഒരു കാലി ചെയർ, ആരും ഇരിക്കാത്ത ഒരു ചെയർ അവിടെ കിടക്കുന്നു. അപ്പം ഞാനും എൻ്റെ പ്രൊഫസറും പിന്നെ ഈ ഒരു കാലി കസാരയും അവിടെ ഉള്ളൂ, വേറെ ആ മുറിയിൽ വേറെ ആരുമില്ല. അപ്പം ഞാനിങ്ങനെ പല പല ക്വസ്റ്റ്യൻസ് ഡോക്ടർ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ അതിനെല്ലാം ആൻസർ ചെയ്തു. അപ്പോൾ ഞാൻ സൈഡിലോട്ട് നോക്കിയപ്പോൾ ഈ കസാരയിൽ ഈ krupasanam മാതാവ് ഇരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ഈ ഗ്രേ കളറിലെ ഉടുപ്പിട്ട് മാതാവ് ഇരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പം തന്നെ എനിക്ക് കോൺഫിഡൻസ് ആയി, എനിക്ക് കിട്ടും ഈ ഇൻ്റർവ്യൂ, എനിക്ക് കിട്ടുമെന്ന്. അങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ മാഡം എന്നോട് പറഞ്ഞു, ഇങ്ങനത്തെ ഒരു കാൻഡിഡേറ്റിനെ തന്നെയാണ് ഞങ്ങൾ ഈ ഈ പൊസിഷനിലേക്ക് ഉദ്ദേശിക്കുന്നത്. നീ ഇത് കഴിഞ്ഞ് വരുന്ന പ്രാക്ടിക്കൽ എക്സാം നന്നായി കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് എന്നെ പറഞ്ഞു വിട്ടു. അതിന് ഉച്ച കഴിഞ്ഞ് പ്രാക്ടിക്കൽ എക്സാമും ഉണ്ടായിരുന്നു. പ്രാക്ടിക്കൽ എക്സാം എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്ത് കാണിക്കണം. പല്ല് പേഷ്യൻ്റേലല്ല, ഡമ്മി പേഷ്യൻ്റേൽ നമ്മൾ ചെയ്ത് കാണിക്കണം. അതും അതും കഴിഞ്ഞു. എനിക്കത് ബുദ്ധിമുട്ടില്ലായിരുന്നു. ഞാൻ കുറച്ച് നാളൊക്കെ പ്രാക്ടീസ് ചെയ്തായിരുന്നു. ആ ബെഞ്ച് ടെസ്റ്റിൻ്റെ സമയത്തും ഞാൻ udampady ഉപ്പ് ആ ഡമ്മി പേഷ്യൻ്റെ വായിക്കകത്ത് ഇട്ടു. ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് അത് ചെയ്തത്. അങ്ങനെ ആ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടി. എനിക്ക് ഡെൻ്റൽ സ്കൂളിൽ അഡ്മിഷൻ കിട്ടി. ആ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് നൂറ്റമ്പത് പേരുണ്ടായിരുന്നു ആ ഇൻ്റർവ്യൂവിന്. അതിൽ നിന്ന് അവരാകെപ്പാടെ സെലക്ട് ചെയ്തത് പതിനാല് പേരെയാണ്. ഓൾ അറൗണ്ട് the world അവർ ആകെപ്പാടെ സെലക്ട് ചെയ്തത് പതിനാല് പേരെയാണ്. അതിൻ്റെ അകത്ത് ഒമ്പത് ഇന്ത്യൻസും ബാക്കി നാല് ബാക്കി അഞ്ച് കാൻഡിഡേറ്റ്സും മറ്റുള്ള ജില്ല മറ്റുള്ള കൺട്രീസിൽ നിന്നുമായിരുന്നു. അങ്ങനെ എൻ്റെ ഡെൻ്റൽ സ്കൂളിൻ്റെ ആ ഒരു കിട്ടാനുള്ള ആ പ്രോസസ്സ് അവസാനിച്ചു. അങ്ങനെ രണ്ടര വർഷത്തെ അഡ്വാൻസ് സ്റ്റാൻഡിങ് പ്രോഗ്രാമിന് ശേഷം ഞാൻ ഞങ്ങൾക്ക് എല്ലാ ഒരു ഒരു ലൈസൻസിങ് ബോർഡ് എക്സാമുണ്ട്. അത് എല്ലാ എല്ലാത്തിൻ്റെ ഫൈനൽ എക്സാം പോലത്തെ ഒരു ലൈസൻസിങ് ബോർഡ് എക്സാമുണ്ട്. ആ ബോർഡ് എക്സാമും ഏകദേശം എട്ട് മണിക്കൂർ ദൈർഘ്യമുള്ള രണ്ട് എക്സാമുകളായിരുന്നു രണ്ട് ദിവസങ്ങളിലായിട്ട്.
അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ ദിവസത്തിൽ ഇങ്ങനൊരു ഒരു ക്ലാ ഒരു ഞങ്ങൾക്ക് രണ്ട് പ്രെപ്പ് ചെയ്ത് കാണിക്കണം. അതിൻ്റെ അകത്ത് ഒരു പ്രെപ്പ് ഞാൻ ഫിനിഷ് ചെയ്തു. രണ്ടാമത്തെ പ്രെപ്പ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കണ്ണൊക്കെ മങ്ങിപ്പോകുന്ന പോലെ, ടെൻഷനോ സ്ട്രെസ്സോ കൊണ്ടോ എന്തുകൊണ്ടാണോ എന്നറിയാൻ മേല, എനിക്ക് ഒന്നും എൻ്റെ കൈകൾ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ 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 ബുദ്ധി വർക്ക് ചെയ്യുന്നില്ലാത്ത പോലെ. ഞാൻ ഉടനെ തന്നെ കണ്ണടച്ചിട്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, പരിശുദ്ധ krupasanam അമ്മേ, എന്നെ സഹായിക്കാൻ നീ ഓടി വരണമേ എന്ന് ഞാൻ ഒരു ഒറ്റ തവണ പ്രാർത്ഥിച്ചുള്ളൂ. ഉടനെ തന്നെ എൻ്റെ മാതാവ് ഓടി വന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എന്നോട് എന്നാ പറഞ്ഞെന്ന് ചോദിച്ചാൽ എൻ്റെ ചെവിയിൽ മാതാവ് പറഞ്ഞു, നീ നീ ഇങ്ങനെ ചെയ്യ്, നിന്റെ കൈ ചെരിച്ച് പിടിച്ച് നീ ഇങ്ങനെ ചെയ്യുന്ന എന്നോട് പറഞ്ഞു പരിശുദ്ധ അമ്മ. ഞാനത് ഒരിക്കലും മറക്കില്ല. എൻ്റെ എൻ്റെ പല ഫ്രണ്ട്സിനോടും ഞാനത് ഷെയർ ചെയ്യുകയും എനിക്ക് നാട്ടിലുള്ള എൻ്റെ ഫ്രണ്ട്സിനോട് ഞാനത് ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇതുപോലെ തന്നെ ഡെൻ്റൽ സ്കൂളിൽ വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു എക്സാമാണിത്. അപ്പം പലർക്കും ഉടമ്പടിയിലോ മാതാവിലോ ഒന്നും വിശ്വാസം ഇല്ലാത്തവരും, പക്ഷെ എന്നാലും അവരുടെ എല്ലാം നെറ്റിയിൽ ഞാൻ udampady തൈലം പുരട്ടിയിട്ട് ഞാൻ പറഞ്ഞു, ധൈര്യത്തോടെ പോകും, നമ്മളെല്ലാവരും പാസ്സാവും. അതുപോലെ തന്നെ ഞങ്ങളുടെ ബാച്ചിൽ ഈ പതിനാല് പേരെ അവർ അക്സെപ്റ്റ് ചെയ്തതിൽ പതിനാല് പേരും എക്സാമിന് പാസ്സായി. ഒരാൾ പോലും ഫെയിലായില്ല. എല്ലാ പതിനാല് പേരും പാസ്സായി. മൊത്തം ഞങ്ങളുടെ ബാച്ചിൽ എഴുപത്തഞ്ച് പേരുണ്ട്. അതിൻ്റെ അകത്ത് ഈ പതിനാല് സ്റ്റുഡൻസാണ് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ്. അവരെല്ലാവരും പാസ്സായി. പരിശുദ്ധ krupasanam അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഇപ്പം എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായി ഞാൻ ചെയ്തത്, ഞാൻ ഇവിടുന്ന് പോയപ്പോൾ സ്പാനിഷ് പത്രങ്ങളും അതുപോലെ ഇംഗ്ലീഷ് പത്രം മലയാളം പത്രങ്ങളും വാങ്ങിക്കൊണ്ട് പോയി. അത് അവിടുത്തെ ചർച്ചസിൽ എൻ്റെ ഭൂരിഭാഗം പേഷ്യൻസും സ്പാനിഷ് സ്പീക്കിംഗ് ആണ്. അവർക്ക് എൻ്റെ ഈ ഈ പത്രം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും അതുപോലെ തന്നെ അവരിലേക്ക് പരിശുദ്ധ krupasanam അമ്മേനെ പറ്റി പറയുകയും എനിക്ക് കിട്ടിയിട്ടുള്ള അനുഭവങ്ങൾ ഞാൻ ഏറ്റുപറയുകയും ചെയ്തിട്ടുണ്ട് അവരുടെ മുമ്പിൽ. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് എൻ്റെ മറ്റൊരു പേഷ്യൻ്റ് ഈ കാലിൻ്റെ ഈ മുട്ടിൻ്റെ താഴോട്ട് മുറിച്ച് കളഞ്ഞതാണ് അയാളുടെ. അപ്പോൾ അയാൾക്ക് ഭാര്യ മക്കളും ഒന്നുമില്ല, തന്നെ തന്നെയാണ് അയാൾ ജീവിക്കുന്നത്. അപ്പോൾ അയാളുടെ ഈ ആ അവസ്ഥയിൽ ഞാൻ അയാളുടെ വീട്ടിൽ പോയി അയാൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും അയാൾക്ക് വേണ്ടത് വിധത്തിലുള്ള ഫൈനാൻഷ്യൽ ഹെൽപ്പും ഫിസിക്കൽ ഹെൽപ്പും ഞാൻ ചെയ്തിട്ടുണ്ട്.
പിന്നെ എല്ലാ ദിവസവും ഒരു കാരുണ്യപ്രവൃത്തിയെങ്കിലും ചെയ്യാൻ ഞാൻ ശ്രമിക്കും. എനിക്ക് എല്ലാ ദിവസവും ബൈബിൾ വായിക്കുവാനുള്ളൊരു തീവ്രത udampady എടുത്തതിന് ശേഷം എനിക്കുണ്ടായിട്ടുണ്ട്. പരിശുദ്ധ krupasanam അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാൻ എൻ്റെ ഈ സാക്ഷ്യം പരിശുദ്ധ krupasanam അമ്മയ്ക്കും തിരുക്കുമാരനും സമർപ്പിക്കുന്നു.